Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ തിരക്ക് പിടിച്ചൊരു ദിവസത്തെ കേക്ക് വർക്കുമായിട്ടാണ്. രണ്ട് ഡ്രീം കേക്കും കുറച്ച് ബ്രൗണീസും ആയിരുന്നു കേട്ടോ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഡ്രീം കേക്കിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ച് ഞാൻ തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രീം കേക്കിലേക്ക് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കേക്കിലേക്ക് ബീറ്റ് ചെയ്യുന്ന പോലെയല്ല, കുറച്ച് ലൂസായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതിലോട്ടൊരു നാല് ടേബിൾ സ്പൂണ് ഗനാഷ് ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതാണ് നമ്മുടെ ഡ്രീം കേക്കിലേക്കുള്ള സെക്കൻഡ് ലെയർ. മൂന്നാമത്തെ ലെയറായിട്ട് ഒഴിക്കാനുള്ള ചോക്ലേറ്റ് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്കിൻ്റെ സ്പഞ്ച് എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യണം. രണ്ട് ഡ്രീം കേക്കാണല്ലോ, അപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ രണ്ട് ടിന്നിലും വെക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റിക്ക് കൊണ്ട് ഒന്ന് ജസ്റ്റ് കുത്തി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കുന്നുണ്ട്. ഈ സിറപ്പ് ഷുഗറും ചോക്ലേറ്റ് ഗനാഷും മിൽക്കും കൂടിയാണേ. അങ്ങനെ ഫസ്റ്റ് ലെയർ നമ്മുടെ ക്രീം വിപ്പ് ചെയ്തത് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് നട്ട്സ് ഇടുന്നുണ്ട്. എന്നിട്ട് ഞാനതൊരു വൺ ഹവർ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ചിരുന്നു. കേക്കിനെ പുറത്തെടുത്ത് പിന്നെ ഗനാഷ് ഒഴിക്കുന്നുണ്ട്. ഗനാഷ് അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ ഒഴിക്കുക കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഡ്രീം കേക്കിന്. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു നാല് മണിക്ക് ഡെലിവറി ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ ഫ്രീസറിലാണ് കേട്ടോ സെറ്റാവാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. നിങ്ങൾ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. ഓവർനൈറ്റാണ് സെറ്റാകാൻ വെക്കുന്നതെങ്കിൽ ബാക്കി വരുന്ന വർക്ക് നമ്മൾ രാവിലെ എടുത്ത് ചെയ്താൽ മതി. ഡ്രീം കേക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം ഞാനിവിടെ ബ്രൗണിക്കുള്ള ചോക്ലേറ്റ് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഓവനിൽ വെച്ചിട്ടാട്ടോ ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ എഗ്ഗും വാനില എസൻസും കുറച്ച് ഉപ്പും മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു ബബിൾസ് വന്നതിന് ശേഷം നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ബ്രൗണിക്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ബ്രൗണിക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, വിസ്ക് കൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ വൈറ്റ് വൈറ്റ് കളറായി വരുമ്പോൾ നമ്മൾ വിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം, ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ടോയെന്ന് ഒന്ന് തൊട്ട് നോക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ മെൽറ്റാക്കാൻ വെച്ചിരുന്ന ആ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിക്കുക. മൈദയും കൊക്കോ പൗഡറും ഞാൻ അരിച്ച് മാറ്റി വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു മോൾഡിലോട്ട് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് കട്ട് ചെയ്തതും കൂടി ഞാൻ ഇടുന്നുണ്ട്.
അങ്ങനെ ബ്രൗണി ബേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇത് ബേക്കായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ അത് റെഡി ആയതിന് ശേഷം ഞാൻ അടുത്ത ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. ഫസ്റ്റ് പറഞ്ഞ മെത്തേഡിൽ ഞാൻ മൂന്ന് ബ്രൗണിയും ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രൗണിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാവേ. തിരക്ക് പിടിച്ചൊരു ദിവസമായതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ സെറ്റാകാൻ വെച്ച ഡ്രീം കേക്കിനെ ഞാൻ പുറത്തെടുത്ത് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റിൻ്റെ നമുക്ക് പൊട്ടിക്കാനുള്ള ആ ഒരു ലെയർ ഉണ്ടല്ലോ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ലെയറായിട്ടുള്ള കൊക്കോ പൗഡറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രൗണിയുടെ മുകളിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കൂടി ഇടുന്നുണ്ട്. ഓരോ ബ്രൗണിയും ഞാൻ കട്ട് ചെയ്ത് പീസ് പീസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ കേക്ക് വർക്ക്. ഇതിൽ ഒരു ബ്രൗണിയും ഒരു ഡ്രീം കേക്കും അവർക്ക് ദുബായിലേക്ക് കൊണ്ടുപോകാനുള്ളതായിരുന്നു കേട്ടോ. നാലര ആയപ്പോഴേക്കും കേക്കൊക്കെ അവർ വീട്ടിൽ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രൗണിയുടെ റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.